2014-ലെ തെരഞ്ഞെടുപ്പിൽ Pinarayi വിജയൻ NK പ്രേമചന്ദ്രനെ അധിക്ഷേപിച്ചത് രാഷ്ട്രീയ കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത പദപ്രയോഗമാണ് Pinarayi വിജയൻ ഉപയോഗിച്ചത്. വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളുമൊക്കെ മുഖ്യമന്ത്രിക്ക് നേരെ അന്ന് ഉയർന്നു വന്നിരുന്നു. ഏതായാലും 2014-ൽ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം 37,649 ആയിരുന്നെങ്കിൽ 2019-ൽ UDFന്റെ ഭൂരിപക്ഷം 1,20,000 കടന്നു എന്നതാണ് സത്യം. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രേമചന്ദ്രനെ പരനാറിയെന്ന് വിളിച്ച് ആക്ഷേപിച്ചെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി NK Premachandran MPയെ ചേർത്ത് പിടിച്ച് ഉച്ചഭക്ഷണം കഴിച്ചതും NK Premachandran അതിനെക്കുറിച്ച് പറഞ്ഞതുമൊക്കെയാണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷിന്റെ കുറിപ്പും ചർച്ചയാവുകയാണ്. സഖാക്കളെ വലിച്ചു കീറിയിരിക്കുകയാണ് അഞ്ജു പാർവതി പ്രബീഷ്. അഞ്ജുവിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഓരോ തെരഞ്ഞെടുപ്പ് വാതിൽക്കലെത്തുമ്പോഴും ഇടതുപക്ഷം എടുത്തുടുക്കുന്ന അലക്കിപ്പിഞ്ചിയ ഒരു ഇരവാദ കുപ്പായമുണ്ട്. അത് മറ്റൊന്നുമല്ല, കൊല്ലത്തെ പ്രേമചന്ദ്രൻ MPയെ സംഘിക്കുപ്പായം ഇടുവിക്കുന്ന പതിവ്. ഓരോ തവണയും ഇരവാദം അറഞ്ചം പുറഞ്ചം തേഞ്ഞൊട്ടും. എന്നിട്ടോ ശ്രീ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഇരട്ടിയായി അങ്ങേര് പാർലമെന്റിൽ പോയി അന്തസ്സായി സ്വന്തം മണ്ഡലത്തിന് വേണ്ടി പണിയെടുക്കും. RSP എന്ന പാർട്ടിയോടും സഖാവ് ബേബി ജോൺ എന്ന അതികായനായ രാഷ്ട്രീയ നേതാവിനോടും കൊല്ലത്തെ ജനങ്ങൾക്കുണ്ടായിരുന്ന അതേ സ്നേഹം പിന്നീട് അതേ അളവിൽ അവർ നൽകിയിട്ടുള്ളത് ശ്രീ പ്രേമചന്ദ്രന് മാത്രമാണ്. അതിനൊരു കാരണവുമുണ്ട്. ഏറ്റവും മാന്യമായി ജനസേവനം നടത്തുന്ന വിരലിലെണ്ണാവുന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം എന്നതുകൊണ്ടാണ്. ശ്രീ പ്രേമചന്ദ്രൻ മികച്ചൊരു പാർലമെന്റേറിയനാണ്. കഴിഞ്ഞ 2014 2019 ടീമിൽ ശശി തരൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബില്ലുകൾ അവതരിപ്പിച്ചത് ശ്രീ പ്രേമചന്ദ്രൻ MP ആയിരുന്നു. അത് കഴിഞ്ഞു വന്ന ടീമിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ്. 17ാമത് ലോക്സഭയിൽ അദ്ദേഹം 18 ബില്ലുകൾ അവതരിപ്പിച്ചു. 265 ഡിബേറ്റുകളിൽ സജീവമായി പങ്കെടുത്തു. 272 ചോദ്യങ്ങൾ ചോദിച്ചു. അതായത് വെറുതെ ഡൽഹിയിൽ പോയി ചൊറിയും കുത്തി ഇരിക്കുകയായിരുന്നില്ല ശ്രീ പ്രേമചന്ദ്രൻ എന്ന സാരം. ഈ ഒരു പെർഫോമൻസ് തീർച്ചയായും പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആളുടെ കഴിവിൽ ഇംപ്രസ്സായ പ്രധാനമന്ത്രി ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചു. രാഷ്ട്രീയ മര്യാദ എന്നതിന് ഉദാഹരണമായി ആ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഉച്ചഭക്ഷണം കഴിക്കുകയും ചെയ്തു. നിലവിൽ UDF എന്ന പാർട്ടിക്കൊപ്പം സഞ്ചരിക്കുന്ന ഒറ്റയാനാണ് ശ്രീ പ്രേമചന്ദ്രൻ. RSP എന്ന പാർട്ടിയുടെ ഏക നായകൻ. ഏത് രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം സഞ്ചരിച്ചാലും സ്വന്തം നിലപാട് ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത ആൾ. രാഷ്ട്രീയ നേതാവെന്നാൽ രാഷ്ട്രീയത്തിന് അതീതമായി പ്രതിസന്ധി ഘട്ടങ്ങളിൽ സമചിത്തതയോടെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിവേചന ബുദ്ധി കൂടി വേണമെന്ന നല്ല ചിന്ത ഉള്ള ഒരാൾ. പൊതുവെ പൊളിറ്റിക്സ് ചിന്തകളിൽ പേർന്ന ഒരു രാഷ്ട്രീയക്കാരനും പുറത്ത് സാധാരണ പറയാറില്ല എതിർ പാർട്ടിയിലെ രാഷ്ട്രീയ നേതാവ് അനൗപചാരികമായ ചർച്ചകളിൽ സംസാരിക്കുന്ന ജനഹിതമായ കാര്യങ്ങൾ. എന്നാൽ അവിടെയാണ് ശ്രീ പ്രേമചന്ദ്രനും ശശി തരൂരുമൊക്കെ വ്യത്യസ്തരാവുന്നത്. അതുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി ചെയ്ത ജനഹിതമായ കാര്യങ്ങൾക്ക് അവർ കയ്യടി നൽകുവാനും അത് ഉറക്കെ പറയുവാനും മടിക്കാത്തത്. 40 കൊല്ലമായി മുടങ്ങിക്കിടന്ന കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമായത് നമ്മൾ കണ്ടതാണ്. സീറോ ഓവറിൽ വെറുതെ വായിട്ടടിക്കാനും പാട്ടുപാടാനും വിരൽ ചൂണ്ടി വിറപ്പിച്ചുവെന്ന് വീമ്പ് പറയാനുമുള്ളതല്ല MP സ്ഥാനം. സ്വന്തം മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തി ജനസേവനം വികസനം എന്നാൽ കേന്ദ്രത്തിന്റെ കുറ്റം പറയൽ മാത്രമല്ല, മറിച്ച് അവരിൽ നിന്നും നേടേണ്ടത് നേടിയെടുക്കുക എന്ന ടാക്ടിക്സാണ്.
കേന്ദ്രവുമായി യോജിച്ച് പ്രവർത്തിച്ചാൽ നേട്ടമുണ്ടാകുമെന്നതിന്റെ ഉദാഹരണമാണ് കൊല്ലം ബൈപ്പാസ്. ഈ ഒരു ഉച്ചഭക്ഷണ ചിത്രം വെച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവർ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ നിന്നും ചെല്ലും ചെലവും തിരുതയുമൊക്കെ കൊടുത്ത ഡൽഹിയിൽ വിട്ടിരിക്കുന്ന ടിയാൻ ഏതൊക്കെ അത്താഴ വിരുന്നിലും ലഞ്ചിലും പങ്കെടുക്കുന്നുവെന്ന് കൂടി ശ്രദ്ധിക്കുക. LDF ഇടാൻ ശ്രീ പ്രേമചന്ദ്രന് വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. അത് വ്യക്തമായി അറിയുന്നത് കൊണ്ടാണ് കൊല്ലം ജില്ല ചുവപ്പിന്റെ വഴിയെ നടന്നിട്ട് കൂടി ലോക്സഭാ നേരത്ത് ആ വഴി വിട്ട് പ്രേമചന്ദ്രനൊപ്പം എന്നും നിൽക്കുന്നത്, ഇനി എന്നും നിൽക്കുവാൻ പോകുന്നതും. അടിമക്കമ്മികൾ തയ്ച്ചുവെച്ച സംഘിക്കുപ്പായം കൊണ്ട് ഉണ്ടാവുന്ന ഒരേ ഒരു ഗുണം ഇത്തവണയും ശ്രീ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം മേലോട്ട് കുതിക്കും എന്നത് മാത്രമാണ്. ഇനി ഇതിന്റെ പേരിൽ അങ്ങേരെ വിമർശിക്കാൻ മുതിർന്ന കോൺഗ്രസുകാരോട് ഒന്നേ പറയാനുള്ളൂ, വെറുതെ നിൽക്കുന്ന മനുഷ്യനെ അനാവശ്യമായി വിമർശിച്ച് മറുകണ്ഠം ചാടിച്ചാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. പാലും പഴവും ആവോളം കൊടുത്തിട്ടും നിങ്ങൾ നൂലിൽ കെട്ടിയിറക്കിയ ആന്റണി പുത്രൻ കാണിച്ച വേലത്തരം പോലൊന്നും ശ്രീ പ്രേമചന്ദ്രൻ കാണിക്കില്ല. കാരണം അയാൾ വന്ന വഴികളിൽ അപ്പന്റെ അധികാര കസേരയും ഗോഡ് ഫാദർ ഇഫക്റ്റുമില്ലായിരുന്നു. നേരെ വെട്ടിയ RSP ചാലിൽ കൂടി നടന്നു നീങ്ങുന്ന ഒറ്റയാനാണ് എന്നും ശ്രീ പ്രേമചന്ദ്രൻ. അയാൾ LDF ആയാലും UDF ആയാലും BJP ആയാലും അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി എന്നും ജനസേവനം മാത്രമായിരിക്കും, സ്വന്തം മണ്ഡലത്തിന്റെ വികസനം മാത്രമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ജു പാർവതിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്.